Hello, welcome to my YouTube channel. ഞാൻ ഇന്നൊരു ഫേസ് പാക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് നമുക്ക് ആയുർവേദ ഫേസ് പാക്കാണ്. ആയുർവേദത്തിന്റെ സോപ്പ്, ക്രീം അങ്ങനെയുള്ള ഐറ്റംസിനകത്തെല്ലാം മഞ്ജിഷ്ഠ അടങ്ങിയിട്ടുണ്ട്. അത്രയ്ക്ക് ഗുണമുള്ള ഒരു സാധനമാണ് മഞ്ജിഷ്ഠ. നമ്മൾ അകമേ കഴിക്കുന്നവരുമുണ്ട്, പുറമെ പുരട്ടുന്നവരുമുണ്ട്. അകമേ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡോക്ടറുടെ ഒരു ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അകമേ കഴിക്കാവുള്ളൂ. പുറമെ പുരട്ടുമ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു 2-3 തവണയൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം. അത് നമുക്ക് ഈ മഞ്ചിഷ്ടയെ കുറിച്ച് അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മഞ്ചിഷ്ട നമുക്ക് ആയുർവേദ ഷോപ്പിലെല്ലാം കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ ഈ പച്ചമരുന്ന് കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെ കിട്ടും. അവിടെ ചോദിച്ചാൽ മതി. വലിയ വില ഒന്നുമില്ല, 40-60 രൂപയുള്ളൂ. ഞാൻ മഞ്ചിഷ്ടയുടെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പൊടിക്ക് 45-50 എന്തോ ഉള്ളു. മറ്റേ അതിന്റെ പൊടിക്കാതെ വെക്കുന്ന തടിയുണ്ടല്ലോ, അതിന് 60 എന്തോ ഉള്ളൂ. അത്രയും വില കുറവാണ്. എങ്കിലും വില കുറവാണെങ്കിലും നമുക്ക് നല്ലൊരു ഇത് കിട്ടുന്ന ഒരു സംഭവമാണ് മഞ്ചിഷ്ട. മഞ്ചിഷ്ടയുടെ ഗുണങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള പിഗ്മെന്റേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി മഞ്ചിഷ്ട നമ്മളെ സഹായിക്കും. മഞ്ചിഷ്ട നമുക്ക് ഒരു 2-3 തവണയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ ഒരാഴ്ചയിൽ. അത് യൂസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്കൊരു റിസൾട്ട് കാണാൻ പറ്റും. കാരണം കൈപ്പിന്റെ മതമേൽക്കൊന്നും വെളുത്ത് കൊടുക്കത്തില്ല. പക്ഷെ നമ്മുടെ മുഖത്തുള്ള ടാനൊക്കെ മാറി നമ്മുടെ മുഖം നമുക്കുള്ള ഒരു നിറം ഉണ്ടല്ലോ, ആ നിറം നമുക്ക് തരും കേട്ടോ. ഒരുപാട് കളർ അല്ലെങ്കിൽ നമുക്ക് മുഖം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും. കുരുക്കളും കാര്യങ്ങളൊക്കെ വന്നുള്ള പാടുകളൊക്കെ മാറ്റി ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി മഞ്ചിഷ്ട ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്. മഞ്ചിഷ്ടയുടെ പൊടി ചിലർ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ല, അത് ഡോക്ടറുടെ ഇത് പ്രകാരം മാത്രമേ കഴിച്ചാൽ മതി കേട്ടോ. എന്നാൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഇതാണ് മേടിച്ചിട്ടുള്ള മഞ്ചിഷ്ടയുടെ പൊടി. നമുക്ക് യൂസ് ചെയ്യുന്ന അങ്ങനെയാണെന്ന് നോക്കാം. ഇത്രയാണ് കേട്ടോ, കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. മുഖത്ത് മാത്രമേ വരട്ടുന്നുള്ളൂ. കാരണം ഞാനെപ്പോഴും വാഷ്റൂമിൽ കയറി കേട്ടാ ഇത് പുരട്ടുന്നത്. പെടലിക്കും കാര്യങ്ങളൊക്കെ പുരട്ടാം. ഇതിപ്പം മുഖത്ത് മാത്രം വേണ്ടി ഉപയോഗിക്കാം, മാത്രമേ ഇത് പുരട്ടുന്നുള്ളൂ. ഇത് ഞാൻ നോർമൽ വാട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കൈ കൊണ്ട് പുരട്ടാം. കൈ കൊണ്ട് പുരട്ടാൻ നമ്മുടെ കയ്യിലൊരു കളറൊക്കെ ആവും കേട്ടോ. ഇതാകുമ്പോ നമുക്ക് ബ്രഷ് അല്ലേ, ബ്രഷ് കൊണ്ട് അതൊക്കെ ഭയങ്കര പാടാ. എന്തായാലും ഒന്ന് പെയിന്റ് അടിക്കുന്ന പോലെ ആക്കാം. മുളക് പൊടിയുടെ കളറാണ്.
നിങ്ങൾക്ക് മുഖത്ത് പുരട്ടുമ്പോൾ നിങ്ങൾ കഴുത്തിനും പുരട്ടണം കേട്ടോ. ഞാനിപ്പോ കഴുത്തിന് പുരട്ടത്തില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴും ബാത്റൂമിൽ പോകുമ്പോഴാണ് ഞാനൊക്കെ പുരട്ടുന്നത്. കാരണം അന്നേരം പുരട്ടുമ്പോഴേ എനിക്ക്, അല്ലെങ്കിൽ നമ്മുടെ മേത്തൊക്കെ വീഴൂലേ, അപ്പൊ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പുരട്ടുക കേട്ടോ. കൊടുക്കും.
ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊന്ന് അഭിനയിക്കാൻ തോന്നി. ആ അഭിനയമാണ് ഈ കാണുന്നത്. എനിക്കെന്തോ ശരി വരുന്നത് കണ്ടിട്ട്.
നമ്മളുടെ അത് ഉണങ്ങി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു ടിഷ്യൂ അല്ലെങ്കിൽ ഇത് വൈപ്പറൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇത് ഒന്ന് തുടച്ച് മാറ്റാം കേട്ടോ. കുറച്ചും കൂടെ ഉണങ്ങുന്നത് നല്ലതായിരിക്കും. പക്ഷെ ഞാൻ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാൻ എനിക്ക് ഇതാണ്ട് വെയിറ്റ് ചെയ്തെടുക്കുവാണ്. പാടാ.
നല്ല വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് മുഖത്ത് നമ്മുടെ ഒരു തൊട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും, നമ്മൾ ക്ലിയർ അല്ല, നമുക്ക് സോഫ്റ്റ് ആയത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എത്രമാത്രം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ മുഖത്ത് എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മൂക്കിനടുത്തുള്ള മറ്റേ ഇതൊക്കെയാണല്ലോ കാര്യം, എന്താ പറയുന്നത് എനിക്കറിയില്ല, ആ സംഭവങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. ഒരുപാട് കുരുക്കളും കാര്യങ്ങളൊക്കെ വരുന്നത് അതൊക്കെ കുറച്ച് ടാനൊക്കെ അടിച്ചിരിക്കുന്നവർക്കും അങ്ങനെ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളവർക്കും മൂക്കിന് ഇവിടെ വരുന്ന ചെറിയ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടല്ലോ, പിന്നെ കണ്ണിനടിയിൽ വരുന്ന കറുപ്പും കാര്യങ്ങളും ഒക്കെ മഞ്ജിഷ്ഠ ഉപയോഗിക്കുന്നതുകൊണ്ട് മാറിക്കിട്ടും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഇതായിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഈ മഞ്ജിഷ്ഠ യൂസ് ചെയ്യാം. ഒരുപാട് വലിയ വിലയൊന്നുമില്ല, 40-60 രൂപയ്ക്ക് നമുക്ക് മേടിക്കാന്നുള്ളൂ. നമ്മുടെ അങ്ങാടിക്കട, ആയുർവേദ ഷോപ്പ്, അവിടെയൊക്കെ മഞ്ചിഷ്ടയുടെ പൊടിയും മഞ്ജിഷ്ഠ തടിയൊക്കെ കിട്ടും. അതൊക്കെ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. മറ്റുള്ള നമ്മളുടെ കെമിക്കൽ അടങ്ങിയ ക്രീമും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം ഇതൊക്കെ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. നമ്മുടെ മുഖത്ത് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അന്നേരം എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. Okay, bye.